Thrissur Pooram അട്ടിമറിച്ചതിൽ അന്വേഷണം നടന്നതായി അറിവില്ല എന്ന പോലീസ് ആസ്ഥാനത്തിന്റെ മറുപടിയിൽ വ്യക്തത വേണമെന്ന് പറയുന്നു റവന്യൂ മന്ത്രി കെ. രാജൻ. ഇത് സംബന്ധിച്ച വിവരാവകാശ രേഖയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിവില്ല. പൂരം അട്ടിമറിയിൽ അന്വേഷണം വേണമെന്ന് തന്നെയാണ് തന്റെ നിലപാടെന്നും മന്ത്രി പറഞ്ഞു.
നമ്മുടെ എല്ലാവരുടെയും അഭിപ്രായം. അത് പാർട്ടി എന്ന നിലയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ തന്നെ ശ്രദ്ധയിൽ ആ കാര്യം പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ആ വിവരാവകാശം സംബന്ധിച്ച വിവരങ്ങളിൽ എനിക്കൊരു കൃത്യമായ ധാരണയില്ല. ഇപ്പൊ നിങ്ങൾ ടി വി ചാനലുകളിലൂടെ പറഞ്ഞ കാര്യം മാത്രമേ എനിക്ക് ഉള്ളൂ. സ്വാഭാവികമായിട്ടും എന്താണ് അങ്ങനെ ഒരു വിവരം ഉണ്ടായത് എന്നതിനെ സംബന്ധിച്ച് തീർച്ചയായിട്ടും അന്വേഷിക്കും. ഇക്കാര്യത്തിൽ എന്താണ് ഇങ്ങനെ ഒരു റിപ്പോർട്ട് വന്നത് എന്നതിനെക്കുറിച്ച് അന്വേഷിക്കും. അത് അന്വേഷിച്ചതിന് ശേഷം ബാക്കി കാര്യങ്ങൾ അപ്പം പറയും. ആക്ഷേപങ്ങളെക്കാൾ പ്രധാനം റിപ്പോർട്ട് വരിക എന്നുള്ളതാണ്. റിപ്പോർട്ട് വരികയും റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിൽ ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ എന്താണ് എന്ന് സ്വാഭാവികമായിട്ടും അറിയാനുള്ള ആഗ്രഹം തൃശ്ശൂരിനുണ്ടാകും. അത് തൃശ്ശൂരിന്റെ അവകാശം കൂടിയാണ്. അക്കാര്യങ്ങൾ ഗവൺമെന്റ് ജനങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരും എന്ന് തന്നെയാണ് ഞങ്ങളെല്ലാവരും കരുതുന്നത്. ആ തരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ പോയതും. ബാക്കി കാര്യങ്ങൾ നമുക്ക് അന്വേഷിച്ചേ പറയാൻ പറ്റൂ.